4 സെന്റ് പ്ലോട്ടിലേക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1068 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ ഡിസൈനുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2 ബെഡ്റൂമുകളാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഈ പ്ലാനും അതിൻ്റെ ഡിസൈനും കണ്ടിട്ട് വരാം.
1068 സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് പോർച്ച് കൊടുത്തിട്ടുള്ളത്. 322 342 സെൻറ്റിമീറ്റർ എന്നാണ് പോർച്ചിൻ്റെ അളവ്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. 352 140 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ സൈസ് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി ലിവിങ് ഏരിയയിലേക്കാണ് കിടക്കുന്നത്. 330 504 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിങ് ഏരിയയുടെ അളവ്. ലിവിംഗ് തന്നെയാണ് ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളാണ് ഈ പ്ലാനിലുള്ളത്. ഇത് ആദ്യത്തെ ബെഡ്റൂമാണ്. 330 350 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. 330 350 സെൻറ്റിമീറ്റർ എന്നതാണ് ഈ ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിനും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഇവിടെ കിച്ചൺ കൊടുത്തിട്ടുള്ളത്. 1068 സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 21 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.